السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ജുന്ദബ് ബിൻ സുഫിയാൻ വിശദീകരിക്കുന്നു, ഒരു വിശുദ്ധ യുദ്ധത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിരലിൽ മുറിവേറ്റു, എന്നിട്ട് അതിൽ നിന്ന് രക്തം വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു വിരൽ മാത്രമാണ്, അതായത് നീ ചോര ഒലിക്കുന്ന ഒരു വിരലാണ്, അല്ലെങ്കിൽ ഒരു വിരലിന് മാത്രമേ മുറിവ് പറ്റിയിട്ടുള്ളൂ, പക്ഷേ എന്നാലും നിനക്ക് പറ്റിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാകുന്നു. അത് വലിയ കാര്യമാണെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അൻ ജുന്ദബ് ബിൻ സുഫിയാന അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫീ ബഅദിൽ മശാഹിദി വഖദ് ദമിയത ഇസ്ബഉഹു ഫഖാല ഹൽ അൻതി ഇല്ലാ ഇസ്ബഉൻ ദമീതി വഫീ സബീലില്ലാഹി മാ ലഖീത. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുറിവേറ്റവൻ്റെ സ്ഥാനം അല്ലെങ്കിൽ മഹത്വം മൻ യുജ്റഹു ഫീ സബീലില്ലാഹി അസ്സ വജല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആരുടെ കയ്യിലാണോ എൻ്റെ ആത്മാവ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ റൂഹ് ഇരിക്കുന്നത്, അതായത് അള്ളാഹുവാണ് സത്യം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആർക്കൊക്കെ മുറിവേറ്റിട്ടുണ്ടോ അള്ളാഹു അതെല്ലാം വളരെ കൃത്യമായി അറിയുന്നു, ആരെയാണ് അദ്ദേഹത്തിൻ്റെ മാർഗത്തിൽ മുറിവേറ്റപ്പെട്ടത് എന്ന്. അവരെല്ലാവരും ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പ് ദിവസം ആ മുറിവും ആയിട്ട് വരും. അതിൻ്റെ നിറം രക്തത്തിൻ്റെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ മണം മസ്കിൻ്റെ ആയിരിക്കും. മസ്ക് എന്ന് പറഞ്ഞാൽ അന്നത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആയിരിക്കും ഏറ്റവും വില കൂടിയ സുഗന്ധം ആണ്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال والذي نفسي بيده لا يكلم أحد في سبيل الله والله أعلم بمن يكلم في سبيله إلا جاء يوم القيامة واللون لون الدم والريح ريح المسك. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബൂ സുഫിയാൻ എന്നോട് പറഞ്ഞതായിട്ട് അദ്ദേഹത്തിനോട് ഹിറാക്ലിയസ് അല്ലെങ്കിൽ ഹെർക്കുലീസ് ചോദിച്ചു, നിങ്ങളും അവനുമായുള്ള യുദ്ധം, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൻ്റെ അന്ത്യം പര്യവസാനം എങ്ങനെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് നേരത്തെ പ്രവചിക്കാൻ കഴിയില്ല, വിജയം ഞങ്ങൾക്കിടയിൽ മാറി മാറി വരാറുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ മാറി മാറിയാണ് വിജയം എടുക്കാറ്. അതായത് ചിലപ്പോൾ ഞങ്ങൾ തോക്കും, ചിലപ്പോൾ ഞങ്ങൾ ജയിക്കും. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല രീതിയിലും പരീക്ഷണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അന്തിമ വിജയം അദ്ദേഹത്തിൻ്റേതാകുന്നു, അല്ലെങ്കിൽ അവരുടേതായിരുന്നു. അന്ന അബ്ദുല്ലാ ഇബ്നു അബ്ബാസിൻ അഖ്ബറഹു അന്ന അബാ സുഫിയാന ഇബ്നു ഹർബ് അഖ്ബറഹു അന്ന ഹിർഖല ഖാല ലഹു സഅൽതുഹു കൈഫ കാന ഖിതാലുക്കും ഇയ്യാഹു ഫസഅംത അന്നൽ ഹർബ സിജാലുൻ വദുവാലുൻ ഫകദാലിക റുസുലു തുബ്തലി സുമ്മ തകൂനു ലഹുമുൽ ആഖിബ. അല്ലാഹു അസ്സവജലിൻ്റെ വചനം, വിശ്വാസികളിൽ ആളുകളുണ്ട്, അവർ അള്ളാഹുവിന് കൊടുത്ത വാക്ക് ശരിയായ രീതിയിൽ പാലിക്കുന്നവരാകുന്നു. അതായത് അവർ വിശുദ്ധ യുദ്ധത്തിന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പോകുന്നു. അവർ അവിശ്വാസികൾക്ക് അവരുടെ പുറം കാണിച്ചില്ല, അതായത് യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടിയിട്ടില്ല. അവരിൽ കുറേ ആളുകൾ അവരുടെ ഉത്തരവാദിത്വം പൂർത്തീകരിച്ചിരിക്കുന്നു, അതായത് രക്തസാക്ഷികളായി. അവരിൽ കുറേ പേര് അതിനുവേണ്ടി കാത്തിരിക്കുന്നു, പക്ഷെ അവർ മാറിയിട്ടില്ല. അതായത് അവർ ഒരിക്കലും ചതിയോ വഞ്ചനയോ ചെയ്യുകയോ അള്ളാഹുവുമായിട്ടുള്ള വാഗ്ദാനം തെറ്റിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല, ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പോലും, അത് മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വയ്ക്കാം. മുപ്പത്തി മൂന്നാമത്തെ സൂറത്ത് ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്. ഖൗലില്ലാഹി അസ്സ വജല്ല മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ അഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖദാ നഹ്ബഹു വമിൻഹും മൻ യന്തദിർ വമാ ബദ്ദലൂ തബ്ദീലാ. അൽ അഹ്സാബ് ഇരുപത്തി മൂന്ന്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എൻ്റെ അമ്മാവൻ അല്ലെങ്കിൽ മുത്താപ്പ കൊച്ചാപ്പ അനസ് ബിൻ അൻ-നദ്ർ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, അതിൽ നിന്ന് അദ്ദേഹം വിട്ടു നിന്നിരുന്നു, അല്ലെങ്കിൽ അതിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ആദ്യത്തെ അൽ മുശ്രിക്കൂൻ, അതായത് ബഹുദൈവാരാധകരെ വിഗ്രഹാരാധകരെ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്കെതിരെയുള്ള ആദ്യ യുദ്ധത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അള്ളാഹുവാണെ അള്ളാഹു എനിക്ക് ഇനി ഒരു ചാൻസ് തന്നാൽ, ഇനി ഒരു അവസരം കൂടി തന്നാൽ ഞാൻ അൽ മുശ്രിക്കൂൻ, അതായത് ബഹുദൈവാരാധകരായ ആളുകളെ യുദ്ധം ചെയ്യും. സംശയമേ ഇല്ല, ഞാൻ എന്തുമാത്രം ധൈര്യത്തോടെയാണ് യുദ്ധം ചെയ്യുക എന്ന് താങ്കൾ കാണും. അങ്ങനെ ഉഹുദ് ദിവസം യുദ്ധത്തിൽ രണ്ടാമത്തെ ഭാഗത്തിൽ പരാജയം നേരിടേണ്ടി വരികയും മുസ്ലിങ്ങൾ പുറംതിരിഞ്ഞോടുകയും ചെയ്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവേ, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, ഇവരെന്താണോ ചെയ്യുന്നത് അതിന്, അതായത് എൻ്റെ സഹചാരികൾ, സഹാബികൾ, എൻ്റെ കൂടെയുള്ളവർ, മറ്റു മുസ്ലിങ്ങൾ, അവരെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ അൽ മുശ്രിക്കൂൻ ബഹുദൈവാരാധകരായ ആളുകൾ ചെയ്യുന്നതിനെ ഞാൻ തള്ളിക്കളയുകയും ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം മുന്നോട്ട് പോയി സാദ് ബിൻ മുആദ് അവരെ കണ്ടുമുട്ടി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ സാദ് ബിൻ മുആദ്, അൻ നദർ, അതായത് അവരുടെ ഗോത്രത്തിൻ്റെ പേരാണ്, അൻ നദറിൻ്റെ റബ്ബാണ് സത്യം, സ്വർഗം, ഞാൻ അതിൻ്റെ മണം അനുഭവിക്കുന്നു. അതായത് എനിക്കിവിടെ നിന്ന് സ്വർഗത്തിൻ്റെ മണം കിട്ടുന്നുണ്ട്. മുമ്പിലുള്ള ഉഹുദ് മലയിൽ നിന്നാണ് ആ മണം വരുന്നത്. പിന്നീട് സാദ് പറഞ്ഞു, അല്ലെ അള്ളാഹുവിൻ്റെ റസൂലേ, അവൻ ചെയ്തത് എനിക്കൊരിക്കലും നേടാനോ അല്ലെങ്കിൽ ചെയ്യാനോ പറ്റുകയില്ല. അനസ് ബിൻ അൻ നദറിനെയാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എൺപതിലധികം മുറിവുകൾ വാളിൻ്റെയും അമ്പിൻ്റെയും ഒക്കെയായിട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ വികൃതമാക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരി ഒഴികെ വേറെ ആർക്കും അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല.
വിരലിൻ്റെ അറ്റങ്ങൾ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഈ ശരീരത്തിൽ പിന്നെ തിരിച്ചറിയാനും മാത്രം നല്ല സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് മുഖം, കയ്യ്, കാല്, കഴുത്ത്, അല്ലെങ്കിൽ തല, തിരിച്ചറിയാവുന്ന ഭാഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിരലിൻ്റെ അറ്റം മാത്രം കണ്ടാണ് സഹോദരി അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞത്. വേറൊരു മനുഷ്യനും അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയധികം അദ്ദേഹം Islaam ഇന് വേണ്ടി സഹിച്ചു. ഞങ്ങൾ വിചാരിച്ചു ഈ പറയുന്ന ആയത്ത് അദ്ദേഹത്തിന് വേണ്ടി അവതരിച്ചതായിരിക്കും എന്ന്, അദ്ദേഹത്തിനെ പോലുള്ള മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടിയും. വിശ്വാസികളിൽ കുറച്ച് ആളുകളുണ്ട്, അവർ അവരുടെ അള്ളാഹുവുമായിട്ടുള്ള സത്യത്തിനെ കാത്തുസൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആ വാക്കിന് നീതി പുലർത്തുന്നവരാകുന്നു അവർ. നമ്മൾ മുമ്പ് കണ്ട ആയത്ത് തന്നെയാണ്. അങ്ങനെ ആ ആയത്തിൻ്റെ അവസാനം വരെ പോകുന്നു. മുപ്പത്തി മൂന്നാമത്തെ സൂറത്ത് ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്. സഅൽതു അനസൻ ഖാല വഹദ്ദസനി അംർ ഇബ്നു സുറാറത അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ഗാബ അമ്മി അനസ് ഇബ്നു നദ്ർ അൻ ഖിതാലി ബദ്രിൻ ഖാല യാ റസൂലുള്ളാഹ് ഗബ്തു അൻ അവലി ഖിതാലിൻ ഖാതൽതൽ മുശ്രിക്കീൻ ലഇൻ ഇല്ലാഹു അഷ്ഹദനി ഖിതാലൽ മുശ്രിക്കീന ലയറയന്നല്ലാഹു മാ അസ്നഉ. فلما كان يوم أحد وانكشف المسلمون قال اللهم إني أعتذر إليك مما صنع هؤلاء يعني أصحابه وأبراء إليك مما صنع هؤلاء يعني المشركين. ثم تقدم فاستقبله سعد بن معاذ فقال يا سعد بن معاذ الجنة ورب النضر إني أجد ريحها من دون أحد. قال سعد فما استطعت يا رسول الله ما صنع. قال أنس فوجدنا به بضعا وثمانين ضربة بالصيف أو طعنة برمح أو رمية بسهم ووجدناه قد قتل وقد مثل به فما عرفه أحد إلى أخته ببنانه. قال أنس كنا نرى أو نظن إن هذه الآية نزلت فيه وفي أشباهه. من المؤمنين رجال صدقوا ما عاهدوا الله عليه إلى آخره الآية. ഇതിൻ്റെ Hadith ഇൻ്റെ വിശദീകരണത്തിൽ അൽ മുശ്രിക്കൂൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വിശദീകരിക്കുന്നു. ബഹുദൈവ ആരാധകർ, തീയാരാധകർ, വിഗ്രഹാരാധകർ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ അവിശ്വസിക്കുന്നവർ, അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിക്കാത്തവർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുശ്രിക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരി അറുബയ്യെ ഒരു സ്ത്രീയുടെ മുൻപല്ലുകൾ പൊട്ടിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അടിച്ച് പറിച്ചു കളഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പ്രതിവിധി പകരം വീട്ടാൻ ഉത്തരവിട്ടു. അതായത് എന്ത് നഷ്ടമാണോ ഒരാൾക്ക് വന്നത് മറ്റേ ആൾക്ക് അതേ നഷ്ടം വരുത്തുക. അപ്പം അനസ് ബിൻ നദർ പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, താങ്കളെ സത്യസന്ദേശവുമായി അയച്ച ആരാണോ അവനാണ് സത്യം, അള്ളാഹുവാണ് സത്യം, എൻ്റെ പെങ്ങളുടെ പല്ല് പറിക്കരുത്. അപ്പോൾ അനസിൻ്റെ പെങ്ങളിനെതിരെ വാദവുമായി വന്നവർ നഷ്ടപരിഹാരം സ്വീകരിക്കുകയും അവർ പകരം വീട്ടാനുള്ള ആവശ്യം തിരിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ചിലരുണ്ട്, അവർ സത്യം ചെയ്താൽ അള്ളാഹു അതിനെ പൂർത്തീകരിക്കാൻ അവരെ സഹായിക്കും. അപ്പോൾ ഇത് അനസ് ബിൻ നദർ എന്ന് പറയുന്ന ആള് പറഞ്ഞു, അള്ളാഹു ആണേ സത്യം, അവളുടെ പല്ല് എടുക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ നേരത്തെ ഹദീസിൽ കണ്ടാണ്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ അള്ളാഹു അദ്ദേഹത്തിനെ സഹായിച്ചു. അതായത് സത്യമായ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ, അപ്പോൾ ഒരു സത്യം ചെയ്താൽ അത് തെറ്റിപ്പോകാതിരിക്കാൻ അള്ളാഹുവും ശ്രമിക്കും. വഖാല ഇന്ന ഉഖ്തഹു വഹിയ തുസമ്മ റുബയ്യ കസറത്ത് സനയ്യത ഇംറഅത്തിൻ ഫഅമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഖിസാസി ഫഖാല അനസുൻ യാ റസൂലുള്ളാഹ് വല്ലദീ ബഅസക ബിൽ ഹഖി ലാ തുക്സറു സനിയ്യതുഹ ഫറദൂ ബിൽ അർശി വതറകൂ അൽ ഖിസാസ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. ഖാരിജ ബിൻ സെയ്ദ് വിശദീകരിക്കുന്നു, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഖുർആൻ പല കഷ്ണങ്ങളിലും പേപ്പറുകളിലും കല്ലുകളിലും എല്ലുകളിലൊക്കെ ആയിട്ടിരുന്നതിനെ മുഴുവൻ ഒന്നാക്കി മാറ്റി, ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു ഭാണ്ഡക്കെട്ട് ആക്കി മാറ്റിയപ്പോൾ അൽ അഹ്സാബ് എന്ന സൂറത്തിൽ നിന്നുള്ള ഒരു ആയത്ത് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ കിട്ടാനില്ലായിരുന്നു. അവർക്കറിയാം അങ്ങനെ ഒരു ആയത്തുണ്ടെന്ന്, പക്ഷെ അതെവിടെ എഴുതിയ കഷ്ണങ്ങൾ കിട്ടുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അവസാനം ഖുസൈമ ബിൻ സാബിത്ത് അൽ അൻസാരിയുടെ അടുത്ത് കണ്ടുകിട്ടി. അപ്പോൾ അന്നത്തെ ഒരു രീതിയായിരുന്നു സാക്ഷി എന്ന് പറയുന്നത് രണ്ടാൾ വേണം എന്ന്. അപ്പം ഈ ആയത്ത് ഒരാളുടെ അടുത്ത് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ, മനസ്സിലെല്ലാവർക്കും അറിയാം, പക്ഷേ എഴുതി വെച്ചത് വെച്ചിട്ടാണ് ഖുർആൻ ഉണ്ടാക്കുന്നത്, എന്തെങ്കിലും തെളിവ് എന്നുള്ള രീതിയിൽ. അതിന് പിന്നീട് സംശയം വരാതിരിക്കാനും ആളുകൾ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പക്ഷെ വന്നപ്പോൾ ഖുസൈമയുടെ അടുത്ത് മാത്രമേ ഈ ആയത്ത് ഉള്ളൂ. അപ്പോൾ ആളുകൾ ഓർത്തു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പറച്ചിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഉത്തരവ്, അതല്ലെങ്കിൽ ഒരു Hadith ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖുസൈമ ബിൻ സാബിത്ത് അൽ അൻസാരിയുടെ തെളിവ് രണ്ടാളുടെ തെളിവായി സ്വീകരിക്കുന്നതായിരിക്കും എന്ന്. അതായത് ഇങ്ങനെയൊന്നും സംഭവിക്കാനുണ്ട് എന്നും അപ്പോൾ ഈ ആയത്ത് സ്വീകരിക്കണം എന്നുമാണ് അതിൻ്റെ അർത്ഥം. അതായത് പ്രവചനമാണ്, മുൻകാല പ്രവചനം, കാലയെ കൂട്ടി വരാൻ പോകുന്ന കാര്യം നബിയാണ്. അതുകൊണ്ട് നബിയിലൂടെ അള്ളാഹു പ്രവചിപ്പിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖുസൈമ ബിൻ സാബിത്ത് അൽ അൻസാരിയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് രണ്ടാളുടെ സാക്ഷ്യമാണ്. ആ ആയത്ത് ഇതായിരുന്നു: വിശ്വാസികൾക്കിടയിൽ കുറച്ച് ആളുകളുണ്ട്, അവർ അവരുടെ അള്ളാഹുവുമായിട്ടുള്ള സത്യം അല്ലെങ്കിൽ വാക്ക് സത്യമായി പാലിക്കും. അങ്ങനെ തുടരുന്ന ആയത്ത് മുപ്പത്തിമൂന്നാമത്തെ സൂറത്ത് ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്. അൻ ഖാരിജത ബിൻ സൈദിൻ ഇന്ന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഖാല നസഖ്തു സുഹുഫ ഫീ മുസാഹിഫി ഫഖദ്തു ആയതൻ മിനൽ അഹ്സാബി കുൻതു അസ്മഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ബിഹാ ഫലം അജിദ്ഹാ ഇല്ലാ മാ ഖുസൈമത ഇബ്നു സാബിത്തിൽ അൻസാരി الذي جعل رسول الله صلى الله عليه وسلم شهادته شهادة رجلين وهو قوله من المؤمنين رجال صدقوا ما عاهدوا الله عليه. അൽ അഹ്സാബ് ഇരുപത്തിമൂന്ന്. വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് നന്മ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ സൽപ്രവർത്തികൾ ചെയ്യുന്നത്, അമലിൻ സ്വാലിഹുൻ ഖബ്ലൽ ഖിതാൽ. അബൂദർദ പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ യുദ്ധ വിജയം അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത്, പര്യവസാനം എന്ന് പറയുന്നത് നിങ്ങളുടെ നന്മകളുടെ അടിസ്ഥാനത്തിലാകുന്നു. അപ്പോൾ കൂടുതൽ നന്മ പ്രവർത്തിച്ചാൽ യുദ്ധത്തിൽ ജയിക്കാം. അള്ളാഹു അസ്സവജലിൻ്റെ വചനം, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ എന്തുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ എന്തിനു പറയുന്നു? അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വെറുക്കപ്പെടുന്നവർ എന്ന് പറയുന്നത് പറയുന്നത് ചെയ്യാത്തവരാകുന്നു. അതായത് വാക്ക് പാലിക്കാത്തവർ, വായിൽ വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ. തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു അവൻ്റെ മാർഗത്തിൽ നിരനിരയായി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നവരെ. അതായത് ഒരു ശക്തമായ കോട്ട പോലെ, മതിൽ കെട്ടിവെച്ചിരിക്കുന്നത് പോലെ, അങ്ങനെയൊക്കെ നിന്ന് യുദ്ധം ചെയ്യുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അറുപത്തി ഒന്നാമത്തെ സൂറത്ത് രണ്ട് മൂന്ന് നാല് ആയത്തുകൾ. വഖാല അബൂ ദർദാഇ ഇന്നമാ തുഖാതിലൂന ബിഅമാലികും വഖൗലുഹു അസ്സ വജല്ല യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫഅലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫഅലൂൻ ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. അസ്സാഫ് രണ്ട് മൂന്ന് നാല്. അൽബറാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ ഒരു ഇരുമ്പിൻ്റെ മുഖം മൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മുഖമടച്ച് മൂടിയിരിക്കുന്ന പടച്ചട്ടയിട്ട ഒരു പട്ടാളക്കാരൻ. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ ആദ്യം യുദ്ധം ചെയ്യണോ അതോ Islam സ്വീകരിക്കണോ ആദ്യം എന്ന് ചോദിച്ചു. ഏതാണ് ആദ്യം ചെയ്യേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, Islam സ്വീകരിക്കുക, എന്നിട്ട് യുദ്ധം ചെയ്യുക. അങ്ങനെ അദ്ദേഹം Islam സ്വീകരിച്ചു. അദ്ദേഹം രക്തസാക്ഷിയായി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചെറിയൊരു പ്രവൃത്തി വലിയ കൂലി. അതായത് Muslim ആയതിനു ശേഷം അദ്ദേഹം വളരെ കുറച്ച് പണിയേ ചെയ്തുള്ളൂ, പക്ഷേ അവന് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. സമയത്തുൽ ബറാഅ റളിയല്ലാഹു അൻഹു യഖൂലു അതൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ മുഖന്നഉൻ ബിൽ ഹദീദി ഖാല യാ റസൂലുള്ളാഹി ഔ ഉസ്ലിം ഖാല അസ്ലിം സുമ്മ ഖാത്തിൽ ഫഅസ്ലമ സുമ്മ ഖാതല ഫഖുതില. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമില ഖലീലൻ വ ഉജിറ കസീറ.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.